ചടയമംഗലത്ത് കള്ളിക്കാട്ട് ഇടിമിന്നലിൽ വീട് കത്തിനശിച്ചു. വൈകുന്നേരം മൂന്നര മണിയോടുകൂടിയാണ് സംഭവം നടന്നത്. വിലപ്പെട്ട രേഖകളും സ്കൂൾ സർട്ടിഫിക്കറ്റുകളും പ്രമാണവും കത്തി നശിച്ചു. കടക്കലിൽ നിന്നും ഫയർഫോഴ്സ് സംഘവും പോലീസും സ്ഥലത്തെത്തിയാണ് തീ നിയന്ത്രണ വിധേയമാക്കിയത്. അപകടം നടക്കുന്ന സമയം വീട്ടിനുള്ളിൽ ആളില്ലായിരുന്നു. വീട്ടമ്മയായ ശാന്തി തൊഴിലുറപ്പ് ജോലിക്ക് പോയിരിക്കുകയായിരുന്നു. മലപ്പുറത്ത് സ്കൂളിലെ അധ്യാപകനായ രാജീവും കുടുംബവും അമ്മ ശാന്തിയുമാണ് ഇവിടെ താമസം. പഞ്ചായത്ത് അംഗം സിന്ധുകുമാരി, വിവിധ രാഷ്ട്രീയ പ്രതിനിധികൾ എന്നിവർ സംഭവസ്ഥലം സന്ദർശിച്ചു.